sundariserialിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കണ്ടു സുന്ദരിയും ലക്ഷ്മി അമ്മയുമായി സംസാരിക്കുന്നത്. മഴമോൾ നീ പ്രസവിച്ച മോളല്ലാഞ്ഞിട്ട് നീ അവളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ നൊന്ത് പ്രസവിച്ച ഞാൻ എൻ്റെ മോനെ അതിനേക്കാളും 1000 മടങ്ങ് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മയും സുന്ദരി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിനീത് അവിടേക്ക് വരികയാണ്. അപ്പോൾ വിനീതിനോട് അച്ഛമ്മയും മാലിനിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. MK master ആരാണെന്ന് സുന്ദരി തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിനീത് ചോദിക്കുന്നുണ്ട്, നമ്മൾക്കറിയാമായിരുന്നു എന്ന് അവൾക്കറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം നമ്മൾക്കറിയുന്നത് അവളോട് പറയണ്ട, അതറിഞ്ഞാൽ അവൾക്ക് സങ്കടമായി പോകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സുന്ദരി താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എൻ്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെ അമ്മയെപ്പോലെ തന്നെ വിശ്വസിച്ചും സ്നേഹിച്ചതെല്ലാം ഞാൻ ലക്ഷ്മി അമ്മയായിരുന്നു. എന്നിട്ട് ആ അമ്മ തന്നെ എന്നെ ചതിച്ചു എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരി അവളുടെ സങ്കടങ്ങൾ ഇങ്ങനെ വിനീതിനോട് അച്ഛമ്മനോടും മാലിനിയോടൊക്കെ പറയാൻ കേട്ടോ. അവസാനം സുന്ദരി വിനീതിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ പുല്ലാറ്റിൻകരയിലേക്ക് പോവണം മഴമോളെയും കൊണ്ട്. ഇനിയും എൻ്റെ മോളെ അവന് വിട്ടു കൊടുക്കാൻ വയ്യ, ഇനി ഈ നാട്ടിലേക്ക് തിരിച്ചു വരികയും വേണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ സുന്ദരി. ഇന്ന് ഇപ്പോൾ തന്നെ TC വാങ്ങണം, നാട്ടിലെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചാൽ മതി, ഇനി ഞാൻ അവിടെയല്ലേ പഠിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയോടും മാലിനിയോടൊക്കെ റെഡിയായി നിൽക്കാൻ പറയാം കേട്ടോ. TC വാങ്ങി വന്ന ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകണമെന്ന് പറയാണ്. എന്നിട്ട് വിനീതിനോട് പറയുന്നുണ്ട്, ഏട്ടായി എൻ്റെ കൂടെ വരുമോ സ്കൂളിലേക്ക് TC വാങ്ങിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് വിനീതും സുന്ദരിയും കൂടി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സുന്ദരിയും വിനീതും സ്കൂളിലെത്തിയതാട്ടോ. അങ്ങനെ സുന്ദരി വിനീതിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് TC വാങ്ങിക്കാൻ വേണ്ടി പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതേ സമയം തന്നെ കാർത്തിക് ഇന്ന് മഴമോളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവളെ ഫ്രണ്ടിനോടൊക്കെ അങ്ങനെ അന്വേഷിക്കാൻ കേട്ടോ. അപ്പം ഇന്ന് മഴമോളുടെ അമ്മ വന്നിട്ട് മഴമോളെ നേരത്തെ വിളിച്ചുകൊണ്ട് പോയി എന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനായിരിക്കും മഴമോളുടെ അമ്മ വിളിച്ചുകൊണ്ട് പോയതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. എങ്ങനെയായാലും ടീച്ചറോട് ചോദിച്ചു നോക്കാം, അപ്പോൾ വിവരം അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് കാർത്തിക്കും ടീച്ചറെ റൂമിലേക്ക് പോവാണ് കേട്ടോ. പിന്നീട് പ്രിൻസിപ്പളെ റൂമാണ് കാണിക്കുന്നത്. അവിടെ സുന്ദരി പറയുന്നുണ്ട്, മഴമോളുടെ TC എത്രയും പെട്ടെന്ന് വേണം, ഞങ്ങൾ നാട്ടിലേക്ക് പോവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അല്പനേരം ഇവിടെ ഇരിക്കും, പെട്ടെന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പൽ റെഡിയാക്കാൻ വേണ്ടി പോയി. ഈ ഒരു ടൈമിൽ വിനീത് കാറിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുക കേട്ടോ. അപ്പോഴാണ് വരാന്തയിലൂടെ നടന്നു വരുന്ന കാർത്തിക് വിനീതിനെ കാണുന്നത്. അപ്പോൾ ഒരു തൂണിൻ്റെ മറവിൽ നിന്നിട്ട് ഇങ്ങനെ ഒളിഞ്ഞ് നോക്കുകയാണ് കേട്ടോ വിനീതിനെ ഇങ്ങനെ കാർത്തിക്. അപ്പോൾ ആ ഒരു ടൈമിലാണ് സുന്ദരി TCയും വാങ്ങിയിട്ട് കാറിനടുത്തേക്ക് വരുന്നത്. കാർത്തിക് ഒളിഞ്ഞിങ്ങനെ വിനീതിനെ ശ്രദ്ധിക്കുന്നത് സുന്ദരി കാണുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കാർത്തിക് ഇങ്ങനെ ബാക്കോട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ആരെങ്കിലും ശ്രദ്ധയിൽ പെടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം. ആ ഒരു നിമിഷം തന്നെ സുന്ദരിയും മറ്റൊരു തൂണിൻ്റെ മറവിലേക്ക് മാറി നിൽക്കുകയാണ്. പിന്നീട് കാർത്തിക് അവിടുന്ന് പോയതിന് ശേഷം സുന്ദരി വേഗം തന്നെ കാറിനടുത്തേക്ക് പോയിട്ട് ചേട്ടായി വേഗം വണ്ടി എടുക്കുമെന്ന് പറഞ്ഞ് കാറിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും അവർ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് കാർത്തിക് ലക്ഷ്മി അമ്മക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇനി കാർത്തിക് സുന്ദരി എങ്ങാനും കണ്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ ലക്ഷ്മി അമ്മ അങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഈ കോള് കാണുമ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരിക്കുമോ കാർത്തിക് എന്നെ വിളിക്കുന്നതെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അവർ കോൾ അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ കാർത്തിക് ചോദിക്കുന്നുണ്ട്, ആ വിനീത് എന്തിനാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ ലക്ഷ്മി അമ്മക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അവർ മിണ്ടാതെ അങ്ങ് നിൽക്കുകയാണ്. വീണ്ടും കാർത്തിക് ചോദിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ മാലിനിയോട് ചോദിച്ചിട്ട് നിനക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് മഴമോളെ കേട്ടോ. ഈ അമ്മൂട്ടി എന്തിനാ മാലിന്യാണ്ടി എന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്? എനിക്ക് ഇവിടെ സ്കൂളിൽ പോയാൽ മതി. എനിക്ക് MK മാസ്റ്ററിന്റെ ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് മാഷ് എപ്പോഴും കാണുകയും ചെയ്യണം. ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ അമ്മൂട്ടി. അപ്പോൾ സുന്ദരിക്ക് ദേഷ്യം വരികയാണ്. അവൾ പെട്ടെന്ന് റെഡി ആവാൻ പറയാൻ കേട്ടോ. അങ്ങനെ മാലിനി അമ്മൂട്ടിനെയും കൊണ്ട് പോവുകയാണ്. പിന്നീട് സുന്ദരി പറയണ്ടേ, എനിക്ക് പേടി തോന്നുന്നു, എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുമോ? മഴമോൾക്കാണെങ്കിൽ എപ്പോഴും MK മാസ്റ്ററിനെ കുറിച്ചൊരു ചിന്തയേ ഉള്ളൂ. അയാൾ സത്യം പറഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് മോളെ തട്ടിപ്പറിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സങ്കടപ്പെടുകയാണ് കേട്ടോ.